ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. നഹൂം പ്രവാചകന്റെ പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ മൂന്നാം വാക്യം, യഹോവ ദീർഘക്ഷമയും മഹാശക്തിയുമുള്ളവൻ, അവൻ ഒരിക്കലും ശിക്ഷിക്കാതെ വിടുകയില്ല. യഹോവയുടെ വഴി കൊടുങ്കാറ്റിലും ചുഴലിക്കാറ്റിലും ഉണ്ട്. എന്നെ കേൾക്കുന്ന പ്രിയരെ, വചനം പറയുകയാണ്, ദൈവത്തിന് വഴി ചുഴലിക്കാറ്റിനകത്തും കൊടുങ്കാറ്റിനകത്തും ഉണ്ട്. നമുക്കറിയാം, മോശ മുപ്പത് ലക്ഷം ജനവുമായിട്ട് ചെങ്കടലിൻ്റെ മുമ്പ് നിൽക്കുമ്പോൾ മുമ്പോട്ട് പോകാനായിട്ട് വഴിയില്ല. മുമ്പിൽ അലറുന്ന ചെങ്കടലാണ്, ആഞ്ഞടിക്കുന്ന തിരമാലകളുള്ള ചെങ്കടലാണ്. ചെങ്കടലിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന മോശയുടെ നടുവിൽ ദൈവം വഴി തുറക്കുക. അവിടെ പറയുന്നു, ഒരു രാത്രി മുഴുവൻ കിഴക്കൻ കാറ്റടുപ്പിച്ച് ദൈവം വഴി തുറന്നു. പ്രിയരെ, ദൈവത്തിൻ്റെ വഴി ചുഴലിക്കാറ്റിനകത്തുണ്ട്, കൊടുങ്കാറ്റിനകത്തുണ്ട്. ഏലിയാവിനെ ദൈവം എടുത്തുകൊണ്ടുപോയത് ചുഴലിക്കാറ്റിലാണ്. അതിൻ്റെ അർത്ഥം ചുഴലിക്കാറ്റിൻ്റെ നടുവിലും യഹോവയ്ക്ക് വഴിയുണ്ട്. ലാസറിനെ മരിച്ച് കല്ലറയ്ക്കകത്ത് അടക്കുമ്പോൾ നാല് ദിവസമായി നാറ്റം വച്ച് കല്ലറയ്ക്കകത്തിരിക്കുന്ന ലാസറിൻ്റെ മുമ്പിൽ മനുഷ്യന് വഴിയില്ല. മാർത്തയ്ക്കും മറിയയ്ക്കും വഴിയില്ല. കൂടി വന്ന ജനത്തിന് അവിടെ വഴിയില്ല. യേശു കർത്താവിനെ ക്രൂശിച്ചതിന് ശേഷം കല്ലറയ്ക്കകത്ത് വച്ച് കല്ലുരുട്ടി വച്ച് റോമൻ ഇമ്പീരിയൻ മുദ്ര പതിപ്പിച്ചു. അതിൻ്റെ നടുവിൽ മനുഷ്യന് വഴിയില്ല. യേശുവിൻ്റെ കല്ലറയുടെ മുമ്പിലും മനുഷ്യന് വഴിയില്ല. നാല് ദിവസമായ ലാസറിൻ്റെ കല്ലറയുടെ മുമ്പിലും മനുഷ്യന് വഴിയില്ല. എന്നാൽ പ്രിയരെ, ലാസറിൻ്റെ കല്ലറയും യേശുവിൻ്റെ കല്ലറയും സ്വർഗം തുറന്നതുപോലെ, ചെങ്കടല് രാത്രി മുഴുവൻ കിഴക്കൻ കാറ്റടിപ്പിച്ച് കർത്താവ് തുറന്നതുപോലെ, ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലെ തിരമാലകളുടെ നടുവിൽ, ജീവിതത്തിലെ ചില അടഞ്ഞു കിടക്കുന്ന കല്ലറയുടെ സാഹചര്യത്തിൻ്റെ നടുവിൽ ഒരിക്കലും മനുഷ്യന് വഴി തുറക്കാൻ പറ്റത്തില്ല എന്ന് ലോകം വിധി എഴുതി മുദ്ര വയ്ക്കുന്നതിൻ്റെ നടുവിൽ പ്രിയരെ, വിശ്വസ്തയോടെ വിശ്വാസത്തോടെ ഉറച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ നഹൂം പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായത്തിൽ പറയുന്നത് പോലെ യഹോവയുടെ വഴി ചുഴലിക്കാറ്റിലും കൊടുങ്കാറ്റിലും ഉണ്ട്. നമുക്ക് വേണ്ടി ഏത് പ്രതിസന്ധിയുടെ നടുവിലും ഏത് പ്രതികൂലത്തിൻ്റെ നടുവിലും യഹോവയ്ക്ക് വഴിയുണ്ട് എന്ന വിശ്വാസത്തോടെ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.